ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഇതാ എൻ്റെ കൂടെ ആയിഷുട്ടിയും ഇതാ പർദ്ദക്കെട്ട് ഇറങ്ങിയാണ് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പുറത്തിറങ്ങിയതായിരുന്നേ. നേരെ ഇപ്പോൾ 4 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇന്ന് ഒഴിവൊക്കെ ആയതുകൊണ്ട് ബാവക്ക് ലീവായതുകൊണ്ട് അങ്ങനെ പുറത്തിറങ്ങിയതായിരുന്നേ. അപ്പം ഫൈസും ബാവയൊക്കെ ഇതാ മുമ്പിൽ അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ടാക്സിക്കാണ് കേട്ടോ പോണത്. അപ്പം അങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോവുകയാണേ. അപ്പം ഇന്ന് ഞങ്ങൾ പോണത് വെച്ചാൽ ഒരു അക്വേറിയം കാണാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിൻ്റെയൊക്കെ കുറച്ച് മുന്നേ തന്നെ ഒന്ന് വെറുതെ ജസ്റ്റ് വീഡിയോ ഒക്കെ നോക്കിയിട്ടുണ്ടായിനി. ഇപ്പം ഇവിടെ എന്തെല്ലാം കാണാനുണ്ട് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിലൊന്ന് കണ്ടിട്ടുണ്ടായി അക്വേറിയം ഒക്കെ ഉണ്ട്, ഡോൾഫിൻ ഷോ ഒക്കെ ഉണ്ട് എന്നൊക്കെ അങ്ങനെ കേട്ടിട്ടും അങ്ങനെ ഇന്ന് ഞങ്ങൾ ലൊക്കേഷനൊക്കെ വിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. ബാവ ഇതുവരെ കണ്ടിട്ടില്ലേനെ. പണ്ട് ആ ഈ ഒരു ഏരിയക്കൊക്കെ വന്നിട്ടുണ്ട് എന്നല്ലാതെ ഷോ, ഡോൾഫിൻ്റെ ഷോ കാണാനോ അക്വേറിയം കാണാനോ ഒന്നും പോയിട്ടില്ലേനി. അപ്പം ഞങ്ങൾ അങ്ങനെ ആ ഒരു ഏരിയക്ക് പോവുകയാണ്. ഇത് ജിദ്ദയിലുള്ള ഒരു ഫാക്യു അക്വേറിയം പറഞ്ഞ സംഭവമാണ് കേട്ടോ. എനിക്ക് വലിയതായിട്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പം ഞങ്ങൾ നല്ല അടിപൊളി നല്ല സ്ഥലം കേട്ടോ, നല്ല അടിപൊളി വൈബുള്ള സ്ഥലത്ത് കൂടെയാണ് കേട്ടോ ഈ യാത്ര ചെയ്യണത് തന്നെ. അപ്പം ജിദ്ദയിലിപ്പോൾ ഇതൊരു VIP area എന്ന് വേണമെങ്കിൽ പറയാം. അത്രക്കും നല്ല അടിപൊളി രസം കേട്ടോ, നല്ല രസമുണ്ട്. ജിദ്ദ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിലുള്ള ഓരോ ഭാഗത്തേക്കും ഓരോ പേരാണ് അല്ലേ. അപ്പം ഫുൾ പേരൊന്നും എൻ്റെ നാവിൽ കൊള്ളൂല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കാണുന്നത് വെച്ചാൽ ഇവിടുത്തെ ഏതോ ഒരു കൊട്ടാരമാണ് കേട്ടോ. അപ്പം കറക്റ്റ് പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നല്ല നല്ല അടിപൊളി ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പോണ ഏരിയയിൽ തന്നെയായിട്ട് ഒരു സൈഡിൽ ബീച്ചാണ് കേട്ടോ, ബീച്ച് ഏരിയ ഒക്കെ ആയിട്ടുണ്ട്. അപ്പം അവിടെയും കറങ്ങണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വെച്ചാൽ ഞങ്ങൾ നോമ്പ് നോറ്റണല്ലോ, അപ്പം നോമ്പറക്കാനുള്ള നേരമാണ്. അപ്പം എല്ലാം കൂടെ ഉൾക്കൊണ്ടിട്ട് ഇങ്ങോട്ട് റെഡിയായി വന്നിട്ട് വേണം. അപ്പം അവിടുത്തെ ടിക്കറ്റും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടോ. ബാവ അത് ഓൺലൈനിൽ ടിക്കറ്റ് നോക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഓവർ ഇത് കണ്ടിട്ടില്ലേനെ, കറക്റ്റ് എത്ര ആവും എന്നുള്ളതൊന്നും പറഞ്ഞില്ല. പിന്നെ അക്വേറിയം ഓപ്പൺ ആണ് എന്നുള്ളത് അതിൽ കണ്ടിട്ടാണ് അങ്ങനെ പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ പോന്നുകൊണ്ട് നിൽക്കുകയാണേ. അങ്ങനെ പോന്ന് പോന്ന് ഞങ്ങളിതാ അക്വേറിയം കാണാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് ഇവിടെ എത്തിട്ടോ. അപ്പം അങ്ങനെ കണ്ടപ്പോൾ ഇവിടെ കണ്ടപ്പോൾ അടിപൊളി കേട്ടോ. അപ്പോൾ എങ്ങനെയാവും എന്നുള്ളതറിയില്ല. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കയറട്ടെ. എന്ന് കയറുമ്പം തന്നെ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ആളുകളുണ്ടോ ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ഓവറായിട്ടൊന്നുമില്ല. അപ്പം എന്താ ആയിഷുട്ടി നല്ല ഇതിലാട്ടോ. ഓൾക്ക് ഇഷ്ടമായിരുന്നു കേട്ടോ പർദ്ദ ഷോള്. ഞാൻ ഷോള് ചുറ്റുമ്പോൾ ഓക്കും ഷോള് വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ പർദ്ദ. അപ്പോൾ ഞാൻ ദാ ഈ ഒരു ഏരിയ ഒക്കെ വെച്ചിട്ട് ഓളെ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഈ ഒരു ഏരിയയിലും വെച്ചിട്ടും ഫോട്ടോ ഒക്കെ ഞങ്ങൾ ഫാമിലി ഫോട്ടോ ഒക്കെ ആയിട്ട് എടുത്തിട്ടുണ്ടായിനെ. ഇവിടെ പൊതുവെ പുറമേ ആൾക്കാർ കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, സൗദികൾ തന്നെ ആയിട്ട് വരുന്നുണ്ട്. അവിടെ ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നേരം 5 മണി ആവാറായിട്ടോ. അപ്പോൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ വരാനാണ്, ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആയിട്ടില്ലായിരുന്നേ. നോമ്പ് പിറന്നിട്ടാണ് നോമ്പ് നോമ്പ് പറഞ്ഞിട്ടാണ് ഈ ഡോൾഫിൻ ഷോ ഉള്ളത് കേട്ടോ. അത് 10 മണി അവിടെ ആണ്. പക്ഷേ അതിന് മുന്നായിട്ട് തന്നെ നമുക്ക് നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങി വരാനുണ്ട്. അപ്പോൾ നോമ്പ് തുറന്നിട്ട് കേട്ടോ എല്ലാ പരിപാടിയും ഇവിടെ ഉള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നോമ്പറക്കാനുള്ള അപ്പോൾ ഈ അതാ കണ്ടില്ലേ, അതാണ് കേട്ടോ ഇവിടുത്തെ ഒരു ഡോൾഫിൻ, ഒരു ഡോൾഫിനെ വെച്ചിട്ടുള്ളൊരു ഷോ ആണ് ഉള്ളത് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾക്ക് ആകെ മൂഡ് പോയിട്ടോ. കാരണം ഞങ്ങൾ രണ്ട് രണ്ട് മൂന്ന് നാലൊക്കെ ഡോൾഫിയൊക്കെ ഉള്ള പരിപാടിയാണെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് വന്നിട്ടുണ്ടായിന്. ഏതായാലും ഞങ്ങൾ ഇനി നോമ്പറക്കാനുള്ള ഇതൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം നോമ്പ് പറഞ്ഞിട്ട് നേരെ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി കയറാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്. അപ്പം ഇനി എവിടെ എത്തും, ഏത് കടയ്ക്ക് പോകണം എന്നുള്ളൊരു ചിന്ത കേട്ടോ. ആദ്യം പറഞ്ഞു ഇനി സാധനമൊക്കെ ഫുഡൊക്കെ വാങ്ങിയിട്ട് ബീച്ചിലിരുന്ന് തിന്നായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ പോണ വഴിക്കൽ കണ്ടിട്ടോ മറ്റേ പിസ്സ ഹട്ടില്ലേ, അപ്പം അങ്ങോട്ട് കയറാമെന്ന് കരുതി. അപ്പം മക്കളെങ്ങനായാലും അമർന്ന് നിൽക്കൂല ബീച്ചിൽ പോയാൽ. അപ്പം അവിടെ ആയാലും ഈ സീറ്റൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നോളൂ വിചാരിച്ചിട്ട് അങ്ങനെ പിസ്സ ഹട്ടിൽ പോകാമെന്ന് കരുതി കേട്ടോ. അപ്പം നേരം ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഇരുട്ട് വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ഇത്രയും ഫുഡ് അവിടെ ഞങ്ങൾ കോംബോ അല്ല ബൊഫയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിന്. നല്ല തിരക്കായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു അവിടെ, നല്ല സൗദികൾ ഫുൾ തിരക്കാണ്. അപ്പം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ബൊഫേന്റെ ആഗ്രഹം കഴിച്ചിട്ടോ. ഞാൻ ജീവിതത്തിൽ അതിങ്ങനെ ബൊഫേ ഒന്നും വലുതായിട്ടിങ്ങനെ കഴിക്കാൻ പോയിട്ടില്ല കേട്ടോ. നമ്മൾ സൽക്കാര കല്യാണ പരിപാടി അങ്ങനത്തേലൊക്കെ അങ്ങനെ ഇങ്ങനെ ഷോപ്പിലൊന്നും വന്നിട്ട് ചെയ്ത് തിന്നിട്ടേ ഇല്ലായിരുന്നേ. അങ്ങനെ അതൊക്കെ തിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. നല്ല തിരക്കുണ്ടായിട്ട് അവിടെ. ഞങ്ങൾക്ക് സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം നമ്മൾ ഇവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ അക്വേറിയത്തിന്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇടൽ തുടങ്ങി കേട്ടോ. നല്ല കാഴ്ച കേട്ടോ ഈ ഒരു ഏരിയ പറഞ്ഞാൽ. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചാൽ നല്ല രസമുണ്ടായിട്ടുണ്ടായിനി. ഞങ്ങൾ ഇവിടെ കയറിയപ്പം തന്നെ ആദ്യം വന്നപ്പം തന്നെ ഒരു മലയാളീനെ പരിചയപ്പെട്ടിട്ടുണ്ടായിനി. അപ്പോൾ മലയാളി അങ്ങനെ ടിക്കറ്റൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഒക്കെ പെട്ടെന്നാക്കി തരാമെന്നൊക്കെ. ഇവിടെ ഒരാൾക്ക് 50-ഓ 60-ഓ ഒക്കെ ടിക്കറ്റ് ഉണ്ട് കേട്ടോ. എന്ത് രസല്ലേ? അടിപൊളി. കാണാതെ ഞാൻ പോയണെങ്കിൽ അടിപൊളി. ഇതൊക്കെ ആയിഷ പൈസ നോക്കടാ. ഇജല്ലേ പറഞ്ഞിനി മീന് മന്നോണ്ടാക്കുന്ന്. ഓൻ വിചാരിച്ചിക്കണ ഓനെ ഇറങ്ങണമെന്നാ.
ഏതാ മീനല്ലേ? മീനാണ്.
ഇതൊക്കെ ഞാൻ വെള്ളത്തിനുള്ളിലല്ലേ ഇത് കണ്ടിട്ട് ഉണ്ട്, അതിങ്ങനെ നിൽക്കുക എന്തൊക്കെയാണ് ഇളകുണ്ട്.
ഉണ്ട്, ജീവല്ല.
അവിടെ ഗ്ലാസ് ഉണ്ടോ നോക്കിയാ. ഇങ്ങോട്ട് വാ, നോക്കിയാ.
ജമ്മേ, എന്ത് രസോ. മേ, ആയിക്കൂടെ ഇറങ്ങണ അതിരില്ലേ? അതിന്റെ ഉള്ളിലെത്താ? ആ, അത് നേരത്തെ വയ്യ. ഇതൊക്കെ ഇങ്ങനെ മ്യൂസിക് ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി ആൾക്കാർക്ക് അല്ലേ? ചെറിയ മ്യൂസിക് ഇട്ടിട്ട്.
ലോകത്തിലെ ഏറ്റവും വലിയ
ഇത് നമ്മളെ വർത്താനം അധികം കേൾക്കരുത്, ബോറാവും. മീനതൊക്കെ ആരാ ഈ പോണ്? ഇവിടുത്തെ അമ്മായിയാണിത്, അമ്മായി. മേ, കടലിന്റെ അല്ലേ? ഒക്കെയാണ് ഈ ഫോൺ കൂടെ നോക്കിയാണ് ഈ കടലിന്റെ ഉള്ളിൽ കയറി അതിനെയാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അടക്ക് എനിക്ക് തന്നെ കാണാണ്ട് ഇതൊക്കെ.
ഇങ്ങോട്ട് വാ.
മീനും മക്കളെ പൂതിയും തീരട്ടെ. ഐഷ പിടിച്ചിക്കോ, മീനെ പിടിച്ചിക്കോ. എന്താ ഐഷ? പിടിച്ചിക്കോ പിടിച്ചിക്കോ പിടിച്ചിക്കോ, എല്ലാരും പിടിച്ചിക്കോ. അടിപൊളി ഐഷോ. ഇനി വാ, അടുത്ത് കാണാ, വാ. നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്നത്. വാവ്, അടിപൊളി. വാ, നമ്മൾ സെൽഫി എടുക്ക, വരി, സെൽഫി എടുക്ക.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ.
വരി.
എപ്പറാനാ തിരക്ക്. അടിയത്തെ കണ്ടത് ഇങ്ങോട്ട് വന്നതാവേ. അടിയത്തതാ.
ഇതെന്താ?
വിറ്റങ്ങളെ. ഇതെത്താ ചെമ്മീനോ? മേ പാമ്പോ ഇതെത്താ അല്ലേ? ക്യാമറ ഉണ്ടോ സായിബേ? നിങ്ങളങ്ങനെ എന്താക്കണേ ആണ് കേട്ടോ.
പേടായിട്ട് വയ്യ.
അതിനുള്ളിലതാ.
മീമി ഇവിടെ മീൻ നിൽക്കുന്നുണ്ട്. അപ്പ, അപ്പ, ഇവിടെ ഒട്ടകൈ മീൻ നിൽക്കുന്നുണ്ട്. ഒട്ടകൈ മീൻ നിൽക്കുന്നുണ്ട്. അപ്പ, ഒട്ടകൈ മീൻ നിൽക്കുന്നുണ്ട്.
ആരത്?
ഡോൾഫിനല്ല.
ഇത് പെങ്കിനാണ്, പെങ്കിൻ. ഇതാണ് നമ്മൾ മോളിന്ന് കണ്ട്. ഇതാണ് നമ്മൾ മോളിന്ന് കണ്ട്.
ഇത് സ്രാവല്ലേ?
സ്രാവ്.
ഇത് സ്രാവിന്റെ കുട്ടിയാ. വലിയ സ്രാവ് ഭയങ്കര ഡേഞ്ചറാ.
പറയാണ്ട് മുണുങ്ങൂലേ മനുഷ്യനെ? ഒറ്റ കടി അടിച്ചു കഴിഞ്ഞില്ലേ?
ഈ മീനൊക്കെ എന്ത് രസമല്ലേ? സ്രാവൊക്കെ.
രസമുണ്ട് നീന്തലാണ്.
എൻ്റെ അമ്മോ, എന്താ രസം അറിയാം! അടിപൊളി പറഞ്ഞാൽ അടിപൊളി അക്വേറിയം കേട്ടോ. ഞാൻ ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു അക്വേറിയത്തിൽ വന്നിട്ടില്ല, ഇതുവരെ ഇങ്ങനെയൊന്നും പോയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കായാലും മക്കളും ഫസ്റ്റ് ടൈമാണ്, ഭാവിയും ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾക്ക് നാലാൾക്കും നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാ ഫൈസു ഇതാ പറയുന്നുണ്ട് കേട്ടോ, പെൻഗിനൊക്കെ കണ്ടിട്ട്. ഓന് ഫസ്റ്റ് ടൈമാണ് പെൻഗിനൊക്കെ കാണുന്നത്. അപ്പോൾ പെൻഗിൻ്റെ കുട്ടികൾ കേട്ടോ. അപ്പോൾ ഓരോ സൈസിനനുസരിച്ചുള്ള ഓരോ ഭാഗത്ത് ഓരോ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള പെൻഗിൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ അടിപൊളിയായിട്ട് സംഭവം. ഞങ്ങൾ കുറേ നേരം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നേരം പോക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അത് മീനുകളായാലും പല വെറൈറ്റി മീനുകൾ കേട്ടോ. ഓരോ ആ ഒരു മീനിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഫുൾ അവിടെ ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുവരെ കാണാത്ത ഓരോ മീനുകളൊക്കെ കണ്ടപ്പോൾ അത്ഭുതം കേട്ടോ. പടച്ചോൻ്റെ സ്തുതി അവിടെ നമ്മൾ അല്ലേ, പടച്ചോൻ എത്രമാത്രം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ലോകത്ത് എന്നുള്ളത്. നമ്മൾ പടച്ചോൻ പറഞ്ഞ മാതിരി തന്നെ, അള്ളാഹു പറഞ്ഞ മാതിരി തന്നെ മൊത്തം സഞ്ചാരികൾ സഞ്ചരിക്കുക, ലോകം മൊത്തം കാണുക എന്നുള്ളത് പടച്ചോൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ, നല്ല കാര്യങ്ങളാണല്ലേ. അപ്പം അത്രയും ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടെ നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഓരോ മീനുകളുടെ ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളതൊക്കെ, അതൊക്കെ കണ്ടപ്പോൾ തന്നെ അത്ഭുതപ്പെട്ടു കേട്ടോ. കാരണം എന്തെല്ലാം തരം നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ കാണാത്ത തരം മീനുകൾ വരെ ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഓരോ മീനിൻ്റെ ഓരോ ഏരിയയിലും ഓരോ ലൈറ്റൊക്കെ വെച്ചിട്ട് അങ്ങനെ കളർഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്കായിട്ടും അധികം എനിക്ക് തോന്നണത് കുട്ടികൾ അത്രയും കണ്ട് ഉഷാറ് നോക്കിക്കോട്ടെ കണ്ടോട്ടെ എന്നുള്ളതാവും. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങിയിട്ടോ. പുറത്ത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാൽ പിന്നെ അങ്ങോട്ട് കയറലില്ല, പിന്നെ നമ്മൾ ബാക്കോട്ട് കയറൽ നടക്കൂല കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ പുറത്ത് നേരെ പിന്നെ അക്വേറിയം നേരെ അങ്ങോട്ട് ഇറങ്ങിയപ്പം തന്നെ ഇതാ ഈ ഒരു മീനിൻ്റെ ഒരു എന്താ പാവച്ചുട്ടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ ഓരോ മക്കൾ ഇതാ ഇതൊക്കെ ഓരോന്ന് എടുക്കൽ തുടങ്ങിയാണ് കേട്ടോ. നല്ല റേറ്റ് ഉണ്ട്. അപ്പം ഞങ്ങൾ വല്ലാതെ അവിടെ വെച്ചിട്ട് പിന്നെയും പുറത്തിറങ്ങാൻ നിൽക്കുകയാണ്. ഇന്നെന്താ അറിയില്ല, നോമ്പ് തുറന്നിട്ടൊന്നും നല്ല ക്ഷീണമൊന്നും കാര്യം ഒന്നുമില്ല കേട്ടോ. എന്തോ അങ്ങനെ ഒരു സുഖമുണ്ട് കേട്ടോ, ക്ഷീണമൊന്നുമില്ല. മറ്റേത് ഒരു ക്ഷീണമാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. നേരെ ഇപ്പം 8 മണി ആവണേ ഉള്ളേ. ഇനി ഡോൾഫിൻ ഷോ കാണണമെന്നുണ്ടായിന്, പക്ഷേ എന്തോ ഒരു ഡോൾഫിനെ വെച്ചിട്ടുള്ള ഷോ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ വല്ലാതെ അങ്ങോട്ട് തോന്നിയില്ല കേട്ടോ പോവാൻ. അപ്പം ഞങ്ങൾ പിന്നെ നേരെ ബീച്ചിലോട്ട് ഇറങ്ങി കേട്ടോ. അവിടെ ഇറങ്ങിയില്ലല്ലോ. അപ്പം ബീച്ചിലൊക്കെ ഒന്ന് അവിടുത്തെ ഏരിയ ഒക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങനെ പോവാമെന്ന് കരുതി. അപ്പം ഇവിടെ നല്ല വൈബാണ് കേട്ടോ, നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റാണ്. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പം ഓക്കെ, ഇനി ഈ ഒരു ഏരിയയിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പം ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.